Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ഒരു കടലയുടെ റെസിപ്പി ഉണ്ടാക്കാം. ഈ കടല നമ്മൾ പല വിധത്തിലുണ്ടാക്കാറുണ്ട്. ഞാൻ ഈ കടലയാണ് ഉണ്ടാക്കുന്നത്. വെള്ളക്കടലയുണ്ട്, ഈ ഈ കളറുള്ള കടലയുണ്ട്. ഈ കടലയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഇന്നലെ രാത്രി കുതിർത്ത് വെച്ചതാണ്. നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. കറി മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടൊരു മസാല ഉണ്ടാക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് ചെറിയ സൈസ് രണ്ട് ടൊമാറ്റോ, വലിയ ടൊമാറ്റോ ആണെങ്കിൽ ഒന്ന് മതി. ഇതൊരു ചെറിയ ടൊമാറ്റോ ആയിരുന്നു, അതുകൊണ്ട് ഞാനിത് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. കുറച്ച് തേങ്ങ, ആ ഇത്ര മതിയാകും. നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത്, കുറച്ച് ഉള്ളി. ഇത്രയും സാധനം നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വരാം. നമുക്ക് കടല ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. എണ്ണയിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, കുറച്ച് പെരിഞ്ജീരകം, ഒരു ചെറിയ കഷ്ണം ബേ ലീവ്സ്. അത് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു Onion കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം ആയി വരുന്നുണ്ട്. കളറൊക്കെ ചേഞ്ചായി. ഒരല്പം കൂടെ ഒന്നായിട്ട് നമുക്ക് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. Tomato, തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം അരച്ചതാണ്, ഒന്നിട്ട് കൊടുക്കാം. അത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഇളക്കി യോജിപ്പിക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഉള്ള കാരണം അതിൻ്റെ പച്ചമണം പോകുന്നവരെ നമ്മളൊന്ന് ഇളക്കണം. മസാല ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൽ നിന്ന് എണ്ണ ഇറങ്ങി വരുന്നവരെ നമ്മൾ മസാല നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. മസാല നന്നായിട്ടായിട്ടുണ്ട്. മസാലയിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കളറൊക്കെ വെച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടല ചേർത്ത് കൊടുക്കാം. ഞാൻ കറിവേപ്പില ചേർത്തില്ലായിരുന്നു.
കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം ക്ലീനാണ്, അത് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ്. അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നമുക്കൊരു ഏഴ് എട്ട് സീറ്റ് വരുന്നവരെ, ഈ കുക്കറിന് ഒരു ഏഴ് എട്ട് സീറ്റ് വരണം, എന്നാലേ അത് നന്നായിട്ട് വേവുള്ളൂ. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു എട്ട് വിസിൽ വരുന്നവരെ വയ്ക്കാം. കടലക്കറി എട്ട് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഗ്യാസ് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കംപ്ലീറ്റ് എയർ പോകുന്നവരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് തുറക്കാം. നല്ല കൊഴുത്ത ചാറോടുകൂടി നല്ല ഒന്നാന്തരമായിട്ട് വെന്തിട്ടുണ്ട്. കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. കടല വെന്തോ നമ്മളൊരു കടല എടുത്തൊന്ന് ഞെക്കി നോക്കിയാൽ മതി. ഓ, നന്നായിട്ട് വെന്തു. ഉപ്പൊക്കെ നോക്കണം. ഇനിയും കടുക് വറുത്തിടേണ്ട ആവശ്യമില്ല, കാരണം ഇത് നന്നായിട്ട് നമ്മൾ വഴറ്റി നല്ലതായിട്ട് ചേർത്തതാണ്. ഇതുപോലെ കടലയൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ പല വിധത്തിലും ഉണ്ടാക്കാറുണ്ട്. ഇതൊരു വേറെ വിധത്തിലാണ്. നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ലതായിട്ട് വേറെ ടൈപ്പിൽ ഉണ്ടാക്കാറുണ്ട്. അത് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പം നല്ല കൊഴുത്ത ചാറോട് കൂടി കുക്കറിൽ എളുപ്പം ഉണ്ടാക്കാൻ പറ്റി വരണമെന്നില്ല. അധികം നേരം മസാലയൊന്നും വെക്കണ്ട. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.